ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 46, slokam 4, 5, 6. അയി ദുർവിനയാത്മകത്വയാ കിമു മൃത്സാ ബത വത്സഭക്ഷിതാ ഇതി മാതൃഗിരം ചിരം വിഭോ വിദധാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ. അയി തേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭർത്സിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയഃ. അപി മൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ. അയി ദുർവിനയാത്മക ത്വയാ കിമു മൃത്സാ ബത വത്സ ഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിഭോ വിതധാം ത്വം പ്രതിജജ്ഞിഷേ ഹസൻ. അയി തേ സകലൈഃ വിനിശ്ചിതേ വിമതിഃ ചേത് വദനം വിദാര്യതാം ഇതി മാതൃ വിഭർത്സിതഃ മുഖം വികസത് പത്മനിഭം വ്യദാരയ. അപി മൃള് ലവ ദർശന ഉത്സുകാം ജനനീം താം ബഹു തർപ്പയൻ ഇവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാൻ അപി അഖിലാൻ അതീദൃശഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ Yasoda കുഴന്തയെ കൃഷ്ണനെ പിടിച്ച് കുഴന്തയ്ക്ക് ഏതാവത് വരുമോ ചൊല്ലി നീ മണ്ണ് ചാപ്പട്ടയാ அப்படின்னு பயந்து இப்படி கேட்குறா. അയി ദുർവിനയാത്മക വത്സ ത്വയാ മൃത്സാ കിമോ ഭക്ഷിത. ദുർവിനയാത്മക ചേട്ട പണ്ണപ്പെട്ട കുഴന്തകളെ ചൊല്ലപ്പെട്ടതാക്കും. இந்த மாதிரி ചേഷ്ടകൾ പണ്ണറിയേ, കുറുമ്പ് കാണിക്കറിയേ, മണ്ണ് ചാപ്പിടപ്പെടാതെ ചൊല്ലിയിട്ടും ചാപ്പിടറിയേ, നീ എതുക്ക് മണ്ണ് ചാപ്പട്ടെ, നീ മണ്ണ് ചാപ്പട്ട ഇല്ലയാ அப்படின்னு കേൾക്കറ. ഹേ വിഭോ ഇതി മാതൃഗിരം ത്വം ഹസൻ ചിരം വിധതാം ത്വം പ്രതിജജ്ഞിഷേ.
இப்படிയുള്ള അമ്മയോട് அந்த கேள்வியை കേട്ട് ഭഗവാൻ വന്ന് കൃഷ്ണൻ ചിരിക്കറാന. ലേശ ചിരിച്ചിട്ട് நான் ஒண்ணுமே ചെയ്യലേங்கிற மாதிரி ரொம்ப നിഷ്കളങ്കന മാതിരി നിൽക്കറാര. അമ്മ തിരുപ്പി തിരുപ്പി കേക്കറ, തിരുപ്പി തിരുപ്പി കേക്കറത്തെ ചാപ്പട്ടേന്നും ചൊല്ലறതില്ലേ, ചാപ്പടലേന്നും ചൊല്ലறതില്ല. இப்படி நிறைய வாட்டி. அப்போ என்னோட வாயில மண்ணிല്ലേ சொல்ல முடியாது. ഭഗവാനുക്കുള്ളതാ இந்த മണ്ണും இந்த സകല പ്രപഞ്ചവും പഞ്ചഭൂതങ്ങളും എല്ലാം ഭഗവാനിൽ അടങ്ങിനതാക്കും. എന്നാൽ இந்த இடத்துல മണ്ണ് ചാപ്പിട്ടിട്ടുമില്ലേ. അപ്പം അത് രണ്ടേയുമേ ചൊല്ലായിക്ക് പെശാമ ചിരിച്ചെന്ന് നിൽക്കറാര. ഇപ്പം സാധാരണമാ കുഴന്തകൾ என்ன பண்ணும், ஏதாவது ഒരു ഇത് ചെയ്തിട്ട് അവ ചെയ്താളാനാന ചെയ്യലേന ചൊല്ലുക, ഞാൻ ചെയ്യവേ ഇല്ലേ அப்படின்னு ചൊല്ലുക. ചെയ്താനാന പെശാകി ചിരിച്ചെന്ന് നിപ്പാല്ലേ, അന്ത ഭാവത്തിലേ ആക്കും ഇങ്ങ കൃഷ്ണർ നിൽക്കറാൻ. അയി സകലൈഹി വിനിശ്ചിതേ വിമതിഹി ചേത്. അപ്പോൾ എല്ലാവരും ചൊല്ലറാളെ നീ മണ്ണ് ചാപ്പട്ടാ ചൊല്ലി, രാമനും കൂടി ചൊല്ലറാൻ, ബലരാമനും കൂടി ചൊല്ലറാൻ, നീ മാത്രം ഏൻ ഒത്തുക്കറതില്ലേ, സമ്മതിക്കറതില്ലേ? വദനാം വിദാര്യതാം ഇതി, ശരി പാക്കട്ടും വായ തുറ. ഇപ്പോൾ ഭാഗവതത്തിൽ ചൊല്றாரு, എന്നാ ഭക്ഷിതവാൻ അമ്പ, ഞാൻ ചാപ്പിടലേമാ ചാപ്പിടലേമാ ചൊല്ലി അതിൽ ചൊല്றாரு. എങ്കിൽ ചിരിച്ചു നിൽക്കറാരാ ഭട്ടതിരി പാക്കറത്തെ. അപ്പോൾ വായക്കാട്ട് വിദാര്യതാം വദനം വിദാര്യതാം, വദനം വായ, വായ തുറ പാക്കട്ടുന്ന அப்படின்னு ചൊല്ലറത്തെ. മാതൃ വിഭർസിത വികസത് പത്മനിഭം വദനം വ്യതാരയ. അമ്മ ചൊന്നത്തെ കേൾക്കറത്തുക വേണ്ടി ഒന്നുമേ ചൊല്ലാതേക്ക് ഉടനെ அந்த താമര മാതിരി ഇരിക്കപ്പെട്ട அந்த വായ ഭഗവാൻ തുറന്ന് കാട്ടി കൊടുക്കാറ്. മൃല്ലവ ദർശനോത്സുകാം അപി താം ജനനീം ബഹുതർപ്പയൻ ഇവ. ഒരിത്തിരി മണ്ണെങ്കിയാവത് വായിലിരിക്കോ, ലേശം മണ്ണിരിക്കോ ചൊല്ലി പാക്കറത്തുക്കാ വേണ്ടിയൊക്കെ വായ തുറന്ന് ശ്രദ്ധിച്ച് പാക്കറത്തെ. ശരി, അമ്മാക്ക് വായിലെ മണ്ണ് തന്നെ പാക്കണം, അമ്മ തൃപ്തിയ വായിലെ മണ്ണ് പാക്കട്ടും அப்படின்னு நினைச்சிந்து துவம் நிகிலாம் பிருத்திவீம் ந கேவலம் அகிலானி புவனானி அபி அதீதிருஷஹ.
കൊഞ്ചം മണ്ണുക്കാ വേണ്ടി യശോദാമ്മ அங்க இங்க தேடி பார்க்கறதே கொஞ்சமா இல்லைம்மா, முழுசாவே காட்டித்தரேன் அப்படின்னு சொல்லி ഭൂലോകം പൂര തിരിയറതാം. ഭൂലോകം മാത്രമല്ല, ഈരേഴ് 14 ലോകങ്ങളും അമ്മാക്ക് അങ്ങ് കാട്ടിക്കൊടുക്കറാർ. അപ്പം അമ്മാക്ക് ഞാൻ ഈശ്വരനാക്കുங்கிற ഭാവത്തെ കാട്ടിക്കൊടുക്കണം ഇടയിൽ அப்படின்னு நினைச்சிருந்து இங்கே வாயை തുറന്ന് കാட்டுறார். ഹരേ കൃഷ്ണ.